സോണെ അങ്ങോട്ട് കൂട്ടിക്കോ, അടുത്തോട്ട് കൂട്ട്. സോണെ അങ്ങോട്ട് കൂട്ടിക്കോ മോളെ.
എന്താ ചേച്ചി, എന്താ നേരം വൈകി? എന്താ നേരം വൈകി? എന്താ ചേച്ചി, എന്താ നേരം വൈകി? എത്ര നേരമായി ഞങ്ങൾ കാത്തിരിക്കുന്നു.
എല്ലാരും ഭക്ഷണം കഴിച്ചിക്ക.
എവിടെ എവിടുന്നാ കഴിച്ച്?
ഇവിടുന്നല്ല.
ഞങ്ങക്ക് എന്തേലും ഉണ്ടോ?
മതി, ഒന്ന് ഭക്ഷണം കഴിച്ചോട്ടെ.
അല്ല, അ- അത് ഒരു കാര്യ, ഞാൻ രണ്ട് വാക്കങ്ങ് പറഞ്ഞിട്ട്
പിന്നെ
അവിടെ കയറ, അവിടെ കയറ. ഹായ്, എന്ത് രസാ കണ്ണ്
അനി എവിടെ? അനി.
ഹലോ ഹലോ, ഭക്ഷണം കഴിക്കാനുള്ളവർ ഭക്ഷണം കഴിച്ചു പോകേണ്ടതാണ്.
കാണാൻ.
ഹലോ, എല്ലാവരും അവരവരുടെ സീറ്റുകളിൽ ഇരിക്കുക.
എല്ലാരും സീറ്റിലിരുന്നാലേ എനിക്ക് മറ്റേ എം പി സീറ്റ് കിട്ടുള്ളൂ അല്ലേ? ഞാൻ രണ്ടു വാക്കങ്ങ് പറഞ്ഞ പിന്നെ അവരെ കാത്തിരിപ്പ് കുറക്കാലോ. പ്രിയപ്പെട്ടവരെ, ദീർഘമായൊരു പ്രസംഗത്തിനൊന്നും മുതിരുന്നില്ല. ഒന്നര മണിയാണെന്ന് തോന്നുന്നു ഇവിടെ എത്തിച്ചേരാന്ന് പറഞ്ഞ സമയം അല്ലേ? ഏ ഒരു മണിയോ? ഒരു മണി ഇതിന് മുമ്പത്തെ പോയിന്റല്ലേ പറഞ്ഞു? ഏ ഒരു മണിക്കാണ് ഇവിടെ എത്തിച്ചേരാന്ന് പറഞ്ഞ സമയം. ഇപ്പൊ കുറച്ച് വൈകി, രണ്ടു മണിയായോ? ഒരുപാട് വൈകിയെന്നറിയാം, ബോധപൂർവമല്ല. നമ്മൾ നിശ്ചയിച്ച പോയിന്റുകളിൽ മാത്രമല്ല ആളുകൾ നിൽക്കുന്നത്. വഴിയിലുടനീളം വടകരയുടെ സ്നേഹം റോട്ടിൽ നമ്മളെ അഭിവാദ്യം ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. ഈ ഒരു മണിക്ക് പറഞ്ഞ പരിപാടിക്ക് അഞ്ചരക്ക് വന്നാലും അതാരാ ഇവിടെ വാവനെ. അതുകൊണ്ട് അതുകൊണ്ട് ഒരു കാര്യം ഞാൻ മാത്രം പറയാം, നിങ്ങൾ ഈ നൽകുന്ന സ്നേഹത്തിനും പിന്തുണക്കും വേഗം എത്തണം എന്ന് പറഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു നിങ്ങളൊന്നും ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവില്ല. അപ്പൊ നിങ്ങൾ കഴിച്ചു. ഇവരാണെങ്കിൽ എന്നെ പട്ടിണി കിട്ടില്ല. ഞാനിന്ന് പിന്നെ രാവിലെ നേരത്തെ നമ്മുടെ ഹാർബറിൽ തുടങ്ങി. ഇന്നലത്തെ പര്യടനം രാത്രി ഇന്ന് പുലർച്ചെ നാലര മണി വരെയായിരുന്നു. ഇന്നും ഇപ്പൊ ഏതാണ്ട് ആ വഴിക്കാണ് കാര്യങ്ങൾ പോകുന്നത്. എന്തായാലും നിങ്ങളുടെ സ്നേഹ സാന്നിധ്യത്തിന് ഞാൻ പറയുന്നു, എന്നെ കൊണ്ടാവും വിധം ഈ നാടിന്.